ശക്തമായി മഴ പെയ്തപ്പോൾ വളരെയധികം പായൽ പിടിച്ച ചുമര് പെയിൻ്റ് അടിച്ചതായിരുന്നു. അപ്പോൾ പെയിൻ്റ് അടിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വെള്ളരിച്ചെടി ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. കണ്ടില്ലേ, എല്ലാ ഇലകളും പോയി. പക്ഷേ തൊട്ടടുത്ത് പല ചെടിച്ചട്ടികളിലും കുറേ ഇലകളൊക്കെ പോയിട്ട് കഷ്ടിച്ച് നിലനിൽക്കുന്ന ചെടികളുണ്ട്. അപ്പോൾ കേടുവന്ന എല്ലാ ചെടികളുടെയും ചെടിച്ചട്ടിയിൽ ഇവിടെ വിത്ത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഓരോ വിത്ത് വീതം നട്ടു. ആകെ ഇത് മാത്രമേ മുളച്ചു വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ചെടിച്ചട്ടിയിലെങ്കിലും ഒരു പുതിയ വെള്ളരിച്ചെടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് ചെറിയ തൈയല്ലേ ആയിട്ടുള്ളൂ. അപ്പുറത്തെ ചെടിച്ചട്ടികളിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ വിത്ത് ഇനിയും മുളച്ച് വന്നുകൂടായികയില്ല.